സാക്ഷ്യം എന്ന സിനിമയിലൂടെയായിരുന്നു മഞ്ജു വാര്യർ തുടക്കം കുറിച്ചത് യുവജനോത്സവ വേദിയിൽ നിന്നായിരുന്നു മഞ്ജുവിനെ സംവിധായകൻ കണ്ടെത്തിയത് മോഹൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സുരേഷ് ഗോപി ഗൗതമി മുരളി തുടങ്ങി വൻ താരനിര തന്നെയാണ് അണിനിരുന്നത് സല്ലാപത്തിലൂടെയായിരുന്നു മഞ്ജുവാര്യർ നായികയായി അരങ്ങേറിയത് ദിലീപ് ആയിരുന്നു നായകൻ നായികയായി അരങ്ങേറിയ ആദ്യ സിനിമയിലെ നായകനെ ജീവിത പങ്കാളിയാക്കിയെങ്കിലും ഇടയ്ക്ക് വെച്ച് ഇരുവരും വഴി വിവാഹമോചനശേഷം മലയാള സിനിമയിലെ ശക്തമായ തിരിച്ചുവരവ് പിന്നീട് മഞ്ജുവാര്യർ നടത്തി ദിലീപുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുള്ള മഞ്ജു വാര്യരുടെ അഭിമുഖം വൈറലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു മഞ്ജു വാര്യർ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് കുടുംബജീവിതത്തിലേക്ക് പോയത് ദിലീപുമായി വേർപിരിഞ്ഞതിനെക്കുറിച്ച് ഒരിക്കലും അഭിമുഖത്തിൽ ചോദ്യം വന്നപ്പോൾ പറയാനും കേൾക്കാനും വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നതല്ലേ നല്ലത് എന്നായിരുന്നു മഞ്ജു മറുപടി നൽകിയത് ദിലീപിൻ്റെയും തൻ്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു മാത്രമല്ല സിനിമകളിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇവരെക്കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചില്ല ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം ആരംഭിച്ചു ദിലീപ് എന്നാൽ മഞ്ജു വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത് അതേസമയം ഇപ്പോഴിതാം മഞ്ജു ദിലീപ് ദാമ്പത്യത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ച് നിർമ്മാതാവ് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത് ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം മഞ്ജുവിന്റെ ജീവിതം ജയിലിൽ അടയ്ക്കപ്പെട്ടതുപോലെയായിരുന്നുവെന്നാണ് നിർമ്മാതാവ് പറഞ്ഞു വെക്കുന്നത് പ്രണയ വിവാഹമായിരുന്നെങ്കിൽ പോലും മഞ്ജുവിന് ആ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നില്ല അത് താൻ പലപ്പോഴും കണ്ടതാണെന്നും അദ്ദേഹം പറയുന്നു മഞ്ജു എന്നോടൊന്നും പറഞ്ഞിട്ടില്ല പക്ഷേ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ശ്വാസം പൂട്ടി അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് മഞ്ജുവിനെ ഒന്ന് ഫോണിൽ കിട്ടണമെങ്കിൽ പോലും വലിയ പാടായിരുന്നു ആരാണ് എന്താണ് എന്നെല്ലാം അന്വേഷിച്ചിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ അത്രയും കെട്ടുപാടില്ലായിരുന്നു അവർ മഞ്ജുവിനെ വിളിച്ചാൽ ദിലീപിന്റെ അമ്മയോ പെങ്ങന്മാരോ ആണ് ഫോൺ എടുക്കുക ഒരു ജയിലിൽ കിടക്കുന്നത് തുല്യമായിരുന്നു മഞ്ജുവിൻ്റെ ജീവിതം അവിടെ മഞ്ജുവിന്റെ തറവാടിത്തം കൊണ്ട് മാത്രമാണ് അവരിപ്പോഴും മിണ്ടാതിരിക്കുന്നത് മഞ്ജു കാര്യമായി ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല ആകെ പറഞ്ഞിട്ടുള്ളത് മീശമാധവന്റെ നൂറ്റി ഇരുപത്തഞ്ചാം ദിവസം ആഘോഷം നടക്കുന്ന ആ സമയത്താണ് എറണാകുളത്ത് വെച്ചാണ് പരിപാടി നടക്കുന്നത് അന്നാണ് സംസാരിക്കുന്നത് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചാണ് ആഘോഷം അന്ന് എല്ലാവരും പോയെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാത്രി ഒരു മണി സമയത്ത് മഞ്ജുവാര്യർ മകൾ മീനാക്ഷിയെയും ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അന്ന് കുഞ്ഞിന് മൂന്നോ നാലോ മാസമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എന്താ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ചേട്ടനെ കാണുന്നില്ലെന്ന് പറഞ്ഞു ദിലീപ് എവിടെയെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം വേറൊരു റൂമിന്റെ ബാത്റൂമിൽ കാവ്യയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അന്ന് ഞാൻ ദിലീപിനെ തെറി പറഞ്ഞു നിനക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ ആ പെണ്ണിനെയും കൊച്ചിനെയും വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് പോരേ എന്ന് ചോദിച്ചു അന്ന് എൻ്റെ കാറിലാണ് മഞ്ജുവിനെ ദിലീപ് കയറ്റി വിടുന്നത് അന്നേ മഞ്ജുവിനെ അറിയാമായിരുന്നു ദിലീപിന് കാവ്യയുമായി ബന്ധമുണ്ടെന്ന് ഇനി ജനങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ കാവ്യയില്ലാത്ത സിനിമയുടെ ലൊക്കേഷനിൽ പോലും അവർ അവിടെ വന്ന് താമസിച്ചിട്ടുണ്ട് സാധാരണ ഒരു ആർട്ടിസ്റ്റിന് മറ്റൊരു ആർട്ടിസ്റ്റുമായുള്ള ബന്ധം ഒന്നും പോലെ ആയിരുന്നില്ല ഇത് ബന്ധങ്ങൾ നേരത്തെ ഉള്ളതാണ് അമേരിക്കൻ പര്യടനത്തിന് പോയ സമയത്തും വിഷയങ്ങൾ ഉണ്ടായിരുന്നു മഞ്ജു വിവരങ്ങൾ അറിഞ്ഞതൊന്നും ദിലീപ് അറിഞ്ഞിരുന്നില്ല ശക്തമായ ബന്ധമുണ്ടെന്ന് മഞ്ജുവിന് നേരത്തെ അറിയാമായിരുന്നു ഈ വിവരങ്ങളെല്ലാം അടങ്ങിയ ഒരു അഭിമുഖം നിർമ്മാതാവായ ലിബർട്ടി വഷീറിന്റേതായിരുന്നു മുന്പരിക്കല് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ വീണ്ടും വൈറലായിരിക്കുന്നത്